Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ടാസ്കിനിടയിൽ അനീഷ് ഷാനവാസിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. ക്യാപ്റ്റനായ ആദില വിളിച്ചിട്ട് പോലും അനീഷ് തിരിച്ചു വരാൻ തയ്യാറാവുന്നില്ല. സത്യത്തിൽ അനീഷും ഷാനവാസും തമ്മിലെ ഈ ഒരു പ്രശ്നം, ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നലെ വീക്ക്ലി ടാസ്കായ B B dance marathon task ആരംഭിച്ചല്ലോ. അങ്ങനെ ആ ഒരു ടാസ്ക് ഇന്ന് അവസാനിക്കുകയാണ്. ഈ ഒരു ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയെ കാത്തിരിക്കുന്ന ഒരു സൂപ്പർ പവറാണ്. അങ്ങനെ ആ ഒരു സൂപ്പർ പവർ കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമമാണോ അനീഷിനുണ്ടായത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഷാനവാസിനോട് അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യം തന്നെ അനീഷിന് എട്ട് കോയിൻ കിട്ടുന്നുണ്ട്, ആദിലയും ഷാനവാസും ഒഴികെ ബാക്കി വീട്ടുകാരിൽ എല്ലാവരും അനീഷിന് കോയിൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസിന് കോയിൻ വാങ്ങുന്ന സമയമാവുകയാണ്. ഷാനവാസിന് കോയിൻ വാങ്ങുന്ന ആ ഒരു സമയത്ത് അനീഷ് ഷാനവാസിന് ഒരു കോയിൻ കൊടുക്കുന്നുണ്ട്. കോയിൻ കൊടുക്കുന്നതോടൊപ്പം തന്നെ അനീഷിൻ്റെ ഒരു പ്രസംഗമുണ്ടാവുമല്ലോ. അനീഷ് ഏതൊരു കാര്യത്തിൽ ക്യാപ്റ്റൻസിയിലേക്കായിക്കോട്ടെ, നോമിനേഷൻ ആയിക്കോട്ടെ, ജയിൽ നോമിനേഷൻ ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും ഒരാളുടെ പേര് പറയുന്ന സമയത്ത് അനീഷിൻ്റെ ഒരു പ്രസംഗമുണ്ട്. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം അസഹനീയം എന്ന് പറയാതിരിക്കാനാവില്ല. അത്രത്തോളം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ Shanavas എല്ലാവരിൽ നിന്നും കോയിൻ വാങ്ങിയതിന് ശേഷം Shanavas എന്തുകൊണ്ടാണ് അനീഷിന് കോയിൻ കൊടുക്കാത്തത് എന്നതിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷൻ പറയാൻ തുടങ്ങുന്ന സമയത്ത് അനീഷിന് ദേഷ്യം വന്നുകൊണ്ട് അനീഷ് ഇറങ്ങിപ്പോവുകയാണ്. എനിക്ക് നിൻ്റെ വിശദീകരണമൊന്നും കേൾക്കണ്ട, എനിക്ക് നിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നും കേൾക്കണ്ട ഷാനവാസെ, ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തിരുന്നു, ഞാനൊരു അഭിനേതാവല്ല, എന്നിട്ട് കൂടി ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു ടാസ്ക് കളിച്ചത്. ആദ്യം അംഗീകരിക്കാൻ പഠിക്ക്, അംഗീകരിക്കണം ഷാനവാസെ, ഇതൊരുമാതിരി ചീപ്പായി പോയി, ഒരുപാട് നാളായിട്ട് ഒരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ലേ നീ, ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ, ഒരിക്കലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കരുത് ഷാനവാസെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഷാനവാസിനോട് അനീഷ് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ പ്രഹസനമൊന്നും എനിക്ക് കാണണ്ട Shanavas, നിന്റെ എക്സ്പ്ലനേഷൻ ഒന്നും തന്നെ എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയത്ത് ക്യാപ്റ്റനായ ആദില അനീഷിനെ തിരികെ വിളിക്കുന്നുണ്ട്. അനീഷ് വരുന്നില്ല. അതിനുശേഷം അനീഷ് പറയുകയാണ്, ഷാനവാസും കുറേ പെങ്ങളൂട്ടിമാരും വന്നിട്ടുണ്ട്, എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ ഫാമിലിയായിട്ട് ഇവിടെ ജീവിച്ചോ, എല്ലാം പ്ലാൻ ചെയ്തിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഷാനവാസും ആദിലയും നൂറയൊക്കെ ആ വീട്ടിൽ വളരെയധികം കമ്പനിയായി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സൗഹൃദ ബന്ധം പുലർത്തുന്ന വ്യക്തികളാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ആദില ഒരിക്കലും പെങ്ങളൂട്ടി കാർഡ് കളിച്ചതല്ല. ആദില ക്യാപ്റ്റൻ എന്നുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്നുകൊണ്ട് അനീഷിനെ തിരികെ വിളിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പെങ്ങളൂട്ടി കാർഡ് കളിച്ചതൊന്നുമല്ല. സത്യത്തിൽ അനീഷും ഷാനവാസും തമ്മിൽ ഒരു റിയൽ ബോണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നെനിക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ രണ്ടുപേരും ഡ്രാമ കളിക്കുകയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അനീഷ് Shanavas ഇനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ടാസ്കിനിടയിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ അനീഷിനിപ്പോൾ Shanavas ഉം ആദിലും കോയിൻ കൊടുത്തില്ല എന്ന് വെച്ചുകൊണ്ട് അനീഷ് അത്ര മികവുറ്റ രീതിയിൽ ആ ഒരു കഥാപാത്രം ചെയ്തു എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അനീഷ് പരമാവധി ശ്രമിച്ചു. അഭി അനീഷ് ഒരിക്കലും ഒരു അഭിനേതാവല്ല എങ്കിൽ കൂടി ഈ ഒരു ജോക്കർ എന്നുള്ള ഈ ഒരു കഥാപാത്രത്തെ വളരെയധികം മനോഹരം, അല്ലെങ്കിൽ ഇതിനേക്കാളും എത്രയോ നല്ല രീതിയിൽ അതിമനോഹരമായി അവതരിപ്പിക്കാമായിരുന്നു. കാരണം അനീഷിൻ്റെ ആ ഒരു ക്യാരക്ടർ അതായതുകൊണ്ട്. കാരണം ഞാൻ മുൻപുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജോക്കർ എന്ന് പറയുന്നത് അറ്റ് എ ടൈമിൽ സങ്കടവും സന്തോഷവും ഇടകലരുന്നൊരു സ്വഭാവ പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ അനീഷിന് കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അനീഷിന് എട്ട് കോയിനാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിന് പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അതായത് തെറ്റ് സമ്മതിക്കാനോ അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനോ ഉള്ളൊരു മനസ്ഥിതി ഇല്ല എന്നെനിക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ട്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.